ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ ദേവനാരായണൻ തിരുമേനി അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് വീഴാൻ പോകുന്നുണ്ട്. രാധികയെ ഓർത്തുള്ള സങ്കടം കൊണ്ടാണ് തിരുമേനിക്ക് ഒട്ടും വയ്യാതാകുന്നത്. സുകുമാരിയമ്മ അപ്പോൾ ദേവനോട് പറയുന്നുണ്ട്, പുകഞ്ഞ കുള്ളി പുറത്തു പോയാൽ പിന്നെ ആ അധ്യായം അവിടെ കൊണ്ട് അടയ്ക്കണമെന്നൊക്കെ. യശോദ അപ്പോൾ സുകുമാരിയമ്മയോട് പറയുന്നുണ്ട്, നേരം വെളുക്കുന്നതേ ഉള്ളൂ, അതിനു മുമ്പ് അമ്മ തുടങ്ങിയോന്നൊക്കെ ചോദിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വരുൺ വെളുപ്പിനെ ആറ്റുവാശ്ശേരിയിലേക്ക് രാധികയെ കാണാൻ വേണ്ടി വരികയാണ്. വരുണിന്റെ കാർ ചീറിപ്പാഞ്ഞ് മുറ്റത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് സുകുമാരിയമ്മ അവിടെ ഉണ്ടായിരുന്നു. സുകുമാരിയമ്മയെ ഇടിക്കാനെന്ന മട്ടിലാണ് അടുത്തേക്ക് ചെല്ലുന്നത്. സുകുമാരിയമ്മ അപ്പോൾ സ്വയം പറയുകയാണ്, ഏതവനാണിതെന്നൊക്കെ. അങ്ങനെ പറഞ്ഞു തീരും മുമ്പേ വരുണാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. വരുണിനെ കാണുന്നതും സുകുമാരിയമ്മ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. വരുൺ വന്നിരിക്കുന്നത് യശോദയും കാണുന്നുണ്ട്. യശോദയോടും സുകുമാരിയമ്മയോടുമായിട്ട് വരുൺ സംസാരിക്കുകയാണ്. വരുൺ പറയുന്നുണ്ട്, എന്റെ മുന്നിൽ നിന്നും രാധികയെ മാറ്റി നിർത്തിയാൽ എന്റെ മനസ്സിൽ അവളോടുള്ള സ്നേഹം ഇല്ലാതായി പോകുമെന്നാണോ നിങ്ങൾ കരുതുന്നതെന്നൊക്കെ. വരുൺ രാധികയെ കാണാത്തത് കൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്. രാധികയെ കാണാൻ പറ്റാത്ത നിരാശയിൽ വരുൺ അവിടെ നിന്നും പോകുന്നുണ്ട്. വരുൺ കാറിൽ കയറി പോകുന്നത് ദേവനാരായണൻ തിരുമേനി കാണുന്നുണ്ടായിരുന്നു. ദേവനാരായണൻ തിരുമേനി യശോദയോടും മുത്തശ്ശിയോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, വെളുപ്പിനെ തന്നെ വരുൺ ഇവിടേക്ക് വന്നല്ലോ, നിങ്ങൾ എന്തെങ്കിലും എന്നിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ടോ, എന്തിനാണ് വരുൺ വന്നതെന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ യശോദയോടൊന്നും സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞ് കണ്ണ് കാണിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുൺ മ്യൂസിക് സ്കൂളിൽ ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് അമൃതേട്ടത്തിയെ കാണുന്നു. അമൃതേട്ടത്തിയോട് രാധികയെക്കുറിച്ച് ചോദിക്കുകയാണ്. അമൃതേട്ടത്തി അപ്പോൾ ഒന്നും പറയുന്നില്ല. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നിൽ നിന്നും എന്തോ മറച്ചു വെക്കുന്നുണ്ട്, നിങ്ങളുടെ മുഖഭാവം കണ്ടാലേ അറിയാമെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മയാണെങ്കിൽ പ്രിയങ്കയെ ഫോൺ ചെയ്യുകയാണ്. പ്രിയങ്കയെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ദേവൻ എന്തൊക്കെയോ സംശയമുണ്ട്, വരുൺ രാധികയുടെ കഴുത്തിൽ കെട്ടിയ ആ താലി ഒരിക്കലും നിന്റെ അച്ഛൻ കാണാൻ പാടില്ല, അതുകൊണ്ട് ഭദ്രമായിട്ട് എവിടെയെങ്കിലും മറച്ച് സൂക്ഷിച്ചു വെക്കണമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അതെടുത്ത് ഒരു പേഴ്സിൽ വെക്കുന്നുണ്ട്. പക്ഷെ പേഴ്സിൽ നിന്നും അത് താഴെ വീഴുന്നുണ്ട്. പ്രിയങ്ക പക്ഷെ അതറിയുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ശ്യാമ രാധികയെ അണിയിച്ചൊരുക്കുകയാണ്. നല്ല സാരിയും വളയും ഒക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് അണിയിച്ചൊരുക്കുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.